കഴിഞ്ഞ തവണ ഞാൻ ഉറങ്ങുന്ന ഔസേപ്പിതാവിന്റെ ചരിത്രം പറഞ്ഞതിന് ശേഷം ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കമൻസ് എനിക്കിവിടെ കാണാൻ സാധിച്ചു. എന്തായാലും ഒരു കാര്യം ഞാൻ ആത്മാർത്ഥതയോടുകൂടി പറയുകയാണ്, എല്ലാവരുടെയും നടക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് മറ്റൊരു കാര്യം പറയാനാണ്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഈ 8 നോമ്പ് ദിവസങ്ങളിൽ തന്നെ ഇത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. ആരെക്കുറിച്ചാണെന്നല്ലേ? കൃപാസനം മാതാവ്. ഞാൻ ആദ്യമൊക്കെ മനസ്സിൽ വിചാരിക്കാറുണ്ട്, ഈ കൃപാസനം മാതാവിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? മാതാവ് എവിടെയിരുന്ന് പ്രാർത്ഥിച്ചാലും നമ്മുടെ പ്രാർത്ഥന കേൾക്കില്ലേ? സത്യം പറഞ്ഞാൽ ഇത്രയും കാലത്തിനിടെ ഞാൻ ആദ്യമായിട്ട് അങ്ങോട്ട് പോകുന്നത് 2 വർഷം മുമ്പാണ് കേട്ടോ. അതും എന്തോ ഒരു നിമിത്തം പോലെ എന്നെ കൃപാസനം മാതാവ് തോന്നിപ്പിക്കുന്ന പോലെ അങ്ങോട്ട് തന്നെ പോണെന്ന്. അന്ന് ഞാനും എന്റെ ഹസ്ബൻഡും കാനഡയിലേക്ക് പോകാനുള്ള വിസയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു. മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ടൈമിലാണെങ്കിൽ കാനഡയ്ക്കുള്ള വിസ റിജക്ഷൻ ആണെങ്കിൽ കൂടിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. കൃപാസനം ഉടമ്പടി ധ്യാനത്തിനെ കുറിച്ചിട്ടൊക്കെ എനിക്ക് ആ ടൈമിൽ അറിയാമെങ്കിലും എന്റെ മനസ്സിൽ അപ്പം തോന്നിയൊരു കാര്യം, എന്താണോ മനസ്സിലാഗ്രഹിച്ച കാര്യം, ആ ആഗ്രഹം ഒന്നൊരു പേപ്പറിൽ എഴുതി മാതാവിന്റെ ഈ രൂപത്തിന് കീഴിലൊന്ന് സമർപ്പിക്കണം എന്നായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ദേ അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങളുടെ റൂമിൽ കൃപാസനം മാതാവ് ഇടം പിടിച്ചു എന്ന് തന്നെ പറയാം. നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല, അന്ന് ഞങ്ങൾ അവിടുന്ന് പോയതിനു ശേഷം കൃത്യം 21-ാം ദിവസം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കാനഡയ്ക്കുള്ള വിസയും കിട്ടി. ഞാനപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, ഇപ്പോഴും ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരിടമാണ് കൃപാസനം. ഇപ്പോൾ എന്റെ കാര്യം തന്നെ എടുത്തു നോക്കൂ, നമുക്കൊരു അനുഭവം വരാത്തിടത്തോളം എല്ലാം നമുക്ക് കെട്ടുകഥകൾ മാത്രമായിരിക്കും. പക്ഷെ ഒരിക്കൽ നമുക്കൊരു അനുഭവം വന്നാൽ അത് നമ്മളുടെ ജീവിതത്തിന്റെ തന്നെ ഒരു ഭാഗമായി നിലനിൽക്കും. 2004 ഡിസംബർ 7 ഉച്ചയ്ക്ക് 2:30-ക്കാണ് ആദ്യമായി ആലപ്പുഴയിലെ കലവൂരിൽ കൃപാസന മാതാവ് പ്രത്യക്ഷപ്പെടുന്നത്. അന്നവിടെ ഉണ്ടായിരുന്ന റെവറൻ ഫാദർ VP Joseph അച്ഛനും പള്ളിക്കകത്തുണ്ടായിരുന്ന ചിലരും ആ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളായി. അന്ന് ആ പള്ളിക്കകത്ത് സാക്ഷ്യം വഹിച്ചു നിന്ന ചില ആളുകൾ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയായിരുന്നു: ശരീരത്തിൽ കുളിര് കോരുന്ന പോലൊരു അനുഭൂതിയായിരുന്നു ആ പ്രത്യക്ഷീകരണത്തിന് സാക്ഷ്യം വഹിച്ചപ്പോൾ ഉണ്ടായതെന്ന്. ഇന്നും ദിവസേന 1000-ലേറെ പേരാണ് കൃപാസന മാതാവിന്റെ മുമ്പിൽ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം, നിങ്ങൾ ഇങ്ങോട്ട് ഒരു തവണയെങ്കിലും വന്നാൽ വീണ്ടും നിങ്ങളെ ഇങ്ങോട്ട് വരുത്താൻ ശക്തിയുള്ള എന്തോ ഇവിടെയുണ്ട്. അത് വേറെ ആരുമല്ല, കൃപാസന മാതാവ് തന്നെയാണ്. ഇവിടെ വന്ന് ഉടമ്പടി ധ്യാനം എടുക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഒരു തവണയെങ്കിലും വരാത്തവരിവിടെ വരാൻ വേണ്ടി ശ്രമിക്കണമെന്ന് എനിക്കൊരു അഭ്യർത്ഥന കൂടെയുണ്ട്. കൃപാസനം അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒരുവിധം എല്ലാവരുടെ കൈകളിലും ഉണ്ടാവും. പക്ഷേ നമ്മളുടെ ദൈനംദിന ജീവിതത്തിലെ പല തിരക്കുകളും കാരണം ഈ പ്രാർത്ഥന ചെല്ലാൻ സമയം കണ്ടെത്താൻ പറ്റാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു കുഞ്ഞു പ്രാർത്ഥന ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. കൃപാസനം അമ്മേ, എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണമേ. ഡെയിലി 10 തവണയെങ്കിലും ചെല്ലാൻ ശ്രമിക്കണേ.